ഞാനിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയാൽ സോഫ്റ്റായി കിട്ടും. കാൽ ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പൊടി കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കുറുകി വരും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഒരുവിധം തണുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. ഇനി കുഴച്ച് വെച്ച മാവ് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് പരത്തി ചുട്ടെടുക്കാം. സാധാരണ ചപ്പാത്തിക്ക് കുറച്ച് ഉറപ്പുണ്ടാവും, ഇതിന് തീരെ ഉറപ്പുണ്ടാവില്ല. ഇത് നല്ല സോഫ്റ്റായിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായ ചപ്പാത്തി. ഒന്ന് നിങ്ങളും ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.